JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് 2026 വരാൻ പോവുകയാണ്. ഈ വരുന്ന 2026 വർഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാം, എന്തൊക്കെ ഗുണവും ദോഷവും സംഭവിക്കാം, ഉയർച്ച എങ്ങനെയായിരിക്കാം, താഴ്ച എങ്ങനെയായിരിക്കാം, ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ മേടം രാശിക്കൂറുകാരായ അശ്വതി ഭരണി കാർത്തികയുടെ ഒന്നാം പാദത്തിൽ ജനിച്ചവരുടെ കാര്യമാണ് ഇപ്പൊ പറയുന്നത്. മേടം ലഗ്നത്തിൽ ജനിച്ചവർക്കും ഇത് ബാധകമാകാം. 2026-നെ സംബന്ധിച്ച് പറയുമ്പോൾ ശനിക്ക് മാറ്റമില്ലാതെ 12-ാം ഭാവമായ മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഈ 7-2 ശനിയുടെ ആദ്യ ഘട്ടത്തിലാണ് ഇപ്പോൾ ശനി നിൽക്കുന്നത്. ഈ വർഷം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം വരവും ചിലവും തമ്മിലുള്ള പൊരുത്തക്കേട് തന്നെയാണ്. 10, 11 ഭാവത്തിന്റെ ആധിപത്യമുള്ള ശനി 12-ൽ നിൽക്കുമ്പോൾ തൊഴിൽപരമായി ലഭിക്കുന്ന 10-ാം ഭാവത്തിൻ്റെതായ അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം, ലാഭം മുതലായ കാര്യങ്ങൾ. 10-ാം ഭാവം എന്ന് പറയുമ്പോൾ അത് കർമ്മസ്ഥാനമാണല്ലോ. അതായത് ഏത് തൊഴിൽ ചെയ്യുന്നവരായാലും തൊഴിലിൽ നിന്നുള്ള വരുമാനം, അതാണല്ലോ കർമ്മഭാവം. 11-ാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭസ്ഥാനം, വന്നു കയറുന്നത്, ലഭിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ 10-ന്റെയും 11-ന്റെയും ആധിപത്യമുള്ള ശനിയാണ് 12-ാം ഭാവത്തിൽ വരുന്നത്. അപ്പൊ ജോലി ചെയ്ത്, ഇനി ബിസിനസ് ആയിക്കോട്ടെ, സർക്കാർ ജോലി ആയിക്കോട്ടെ, ഏത് മേഖലയിലായാലും നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും ലാഭവും അല്ലെങ്കിൽ മിച്ചവും എന്തൊക്കെയാണോ നമുക്ക് അനുകൂലമായി നമ്മുടെ ഈ കാലഘട്ടത്തിലേക്ക് വന്നു കയറുന്നത്, അതെല്ലാം 11-ാം ഭാവമാണ്. 10-ാം ഭാവം തൊഴിലും കർമ്മവും. അങ്ങനെ വരുമ്പോൾ ഈ രണ്ട് അധിപന്മാരും, അതായത് കർമ്മത്തിന്റെ അധിപനും അതുപോലെ തന്നെ ലാഭത്തിന്റെ അധിപനും 12-ാം ഭാവത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിൽ വരുമാനമുണ്ടോ അതിൽ കൂടുതൽ ചിലവ് വരുന്നു എന്നാണ്. അതായത് അപ്രതീക്ഷിതമായ ധനച്ചിലവ്. അതായത് 10 രൂപ കിട്ടുമ്പോൾ 12 രൂപ ചിലവായി പോകും. അപ്പൊ അതിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ വരവില്ലാഞ്ഞിട്ടാണോ? അല്ല, സാധാരണ പോലെ തന്നെ വരവുണ്ട്. 10-ാം ഭാവമുണ്ട്, 11-ാം ഭാവമുണ്ട്. ആ ഭാവാധിപനായ ശനി 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അപ്രതീക്ഷിതമായി എന്തൊക്കെയോ ചിലവ് കൂടുന്നു. കുറെയൊക്കെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചിലവ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മീനത്തിന്റെ രാശിയിലാണ് 12-ാം ഭാവത്തിലെ ശനി നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി, സുഖത്തിന് വേണ്ടി, അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടി, ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ പ്രശസ്തിക്ക് വേണ്ടി, പേരിന് വേണ്ടി, അങ്ങനെയൊക്കെ പറയാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിലവ് ക്രമാതീതമായി വർദ്ധിക്കുന്നു.
വരവിനേക്കാൾ കൂടുതൽ. 11-ാം ഭാവത്തിൽ വർഷാവസാനം വരെ രാഹു നിൽക്കുകയാണ്. അത് അനുകൂലമായി തന്നെ 11-ാം ഭാവത്തിലായതുകൊണ്ട് ലാഭത്തെ ഉണ്ടാക്കിത്തരും. 11-ലെ രാഹു അന്യമതസ്ഥരിൽ നിന്നും അന്യഭാഷക്കാരിൽ നിന്നും അന്യവിഭാഗക്കാരിൽ നിന്നും എല്ലാം നമുക്ക് ലാഭത്തെ ഉണ്ടാക്കിത്തരും എന്നാണ് സൂചിപ്പിക്കുന്നത്. 11-ാം ഭാവമാണ്, ആഗമന സ്ഥാനമാണ്. ഇപ്പൊ ബിസിനസ് നടത്തുക, കോൺട്രാക്ട് പണികൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ, തൊഴിലാളികളെ വെച്ച് പണിയെടുക്കുന്നവർ, ഇവർക്കെല്ലാം രാഹു ലാഭം ഉണ്ടാക്കിത്തരും. അപ്പൊ 2026 മെയ് മാസം വരെ മിഥുനത്തിൽ നിൽക്കുന്ന വ്യാഴം ഒരു സ്വാധീനം അഥവാ നിയന്ത്രണം ഈ 9-ാം ഭാവത്തിൽ ലഭിക്കും. അതായത് വ്യാഴത്തിന്റെ 9-ാം ഭാവത്തിൽ ലഭിക്കും. കുംഭൻ രാശിയിൽ നിൽക്കുന്ന രാഹുവിന് വ്യാഴത്തിന്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ ഒരു സ്വാധീനം, നിയന്ത്രണം എന്നൊക്കെ പറയാം. അത് ലഭിക്കുമ്പോൾ രാഹുവിന്റെ വ്യാഴദൃഷ്ടി എന്നാണ് നമ്മൾ പറയുന്നത്. രാഹുവിന് ലഭിക്കുന്ന വ്യാഴദൃഷ്ടി, ആ 9-ാം ഭാവാധിപത്യമുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി ലഭിക്കുമ്പോൾ രാഹു കൂടുതൽ കൂടുതൽ മെച്ചമുണ്ടാക്കി തരും. അപ്പൊ വരുമാനം ഇല്ലാഞ്ഞിട്ടോ ജോലി ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല, പക്ഷേ അപ്രതീക്ഷിതമായി എന്തൊക്കെയോ ഇങ്ങനെ പോകുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ വ്യാഴത്തിന് 12-ാം ഭാവാധിപത്യം കൂടിയുണ്ട്. കാരണം 12-ാം ഭാവം മീനൻ രാശിയാണ്. ആ മീനൻ രാശിയുടെ അധിപൻ വ്യാഴമാണ്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഭാഗ്യവും ലാഭവും ഉണ്ടാകുന്നത് പോലെ തന്നെ നഷ്ടവും ചിലവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറുന്നു. അതാണ് മേടൻ രാശിക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. ഇതാണ് ആദ്യം ഞാൻ പറഞ്ഞ വരവിന് ആനുപാതികമല്ലാത്ത ചിലവ് അല്ലെങ്കിൽ നഷ്ടം ഇങ്ങനെയൊക്കെ വരുന്നു എന്ന് പറഞ്ഞാൽ അനാവശ്യമായ ധാരാളിത്തം ഒഴിവാക്കണം എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. കാരണം ഈ ചിലവ് എങ്ങനെയൊക്കെ ആയിരിക്കാം എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ആഡംബരം കാണിക്കാനും ധാർമ്മികനാണെന്ന് കാണിക്കാനും ആലോചിക്കാതെ എടുത്തിയാടി ധനവിനിയോഗം നടത്തരുത് എന്നാണ് നമുക്ക് അവരോട് ഉപദേശിക്കാനുള്ളത്. ഏത് വഴിക്ക് പണം ചിലവാക്കുന്നു എന്നതുകൂടി ചിന്തിക്കണം. അതുപോലെ തന്നെ സാമ്പത്തികമായ അഡ്ജസ്റ്റ്മെന്റുകൾ, വട്ടിപ്പലിശയ്ക്കായാലും അല്ലാതായാലും ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് നിങ്ങൾ പണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങേണ്ടതായിട്ടും വരും. എന്ന് പറഞ്ഞാൽ കടം വാങ്ങിക്കുക പൈസ ഇല്ലാത്തപ്പോൾ, എന്നാൽ ധാരാളിത്തമായി ചെലവാക്കുക, വരുമാനം ഉണ്ട് താനും. 11-ാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിന് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നു എന്നതുകൊണ്ട് 12-ാം ഭാവമായിട്ട് വരുന്നതും വ്യാഴത്തിന്റെ രാശി തന്നെ. കുംഭത്തിൽ വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നു, 12-ാം ഭാവം വ്യാഴത്തിന്റെ തന്നെ രാശിയായിട്ട് വരുന്നു. അപ്പൊ ചാരവശാല മിഥുനത്തിലെ വ്യാഴം മേടൻ രാശിക്കുറുകാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാം ഭാവത്തിലെ വരും. ഈ മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കും എന്നാണ് നിങ്ങളെ സൂചിപ്പിച്ചത്.
അതായത് വരവില്ലാഞ്ഞിട്ടൊന്നുമല്ല, വരവുണ്ട്. 11-ാം ഭാവമുണ്ട്, 10-ാം ഭാവമുണ്ട്. ഇങ്ങനെയുള്ളത് 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം 3-ലേക്ക് മാറുമ്പോൾ സാമ്പത്തികമായ പ്രതിസന്ധി ഉണ്ടാക്കും. പണം ഉണ്ടാക്കാനുള്ള കുറുക്കു വഴി അല്ലെങ്കിൽ എളുപ്പ വഴി ഇതൊക്കെ എന്താണെന്ന് ഒരു പക്ഷെ ചിന്തിക്കേണ്ടതായിട്ട് വരും. അങ്ങനൊന്നും ചിന്തിക്കേണ്ട, കാരണം വ്യാഴം മൂന്നാം ഭാവത്തിൽ അനുകൂലമല്ല. അപ്പൊ ജൂൺ 1 മുതൽ വ്യാഴം കർക്കിടകൻ രാശിയിലേക്ക് മാറും. കർക്കിടകൻ രാശി വ്യാഴം വരിക എന്ന് പറയുമ്പോൾ അത് ഉച്ചരാശിയാണ്. അതുവരെ നിങ്ങൾ ശ്രദ്ധിച്ച് ആവശ്യമില്ലാത്ത സാമ്പത്തികമായ അഡ്ജസ്റ്റ്മെന്റുകളൊന്നും നടത്താതെ, എന്ന് പറഞ്ഞാൽ കടമൊന്നും മേടിക്കാതെ, അത് പലിശക്കായാലും അല്ലാതായാലും അധികം ആവശ്യമില്ലാത്ത ചെലവൊന്നും നടത്താതെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. കാരണം ദൈവാധീനം കുറവുള്ള സമയമാണ് എന്ന് ഒരു മുൻകൂട്ടി തന്നെ ഒരു ചിന്ത വേണം. തൊഴിലിൽ നിന്ന് വരുമാനം കിട്ടും, ആവശ്യത്തിന് കാശും കിട്ടും. എന്നാൽ അമിതമായ ആഗ്രഹം പാടില്ല. ഈ ആഗ്രഹമാണല്ലോ ചിലവുണ്ടാക്കുന്നത്, അതാണ് സൂചിപ്പിച്ചത്. പിന്നെ മറ്റു കാര്യം എന്ന് പറഞ്ഞാൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് മാർച്ച് ഏപ്രിൽ മാസങ്ങൾ അനുകൂലമാണ്. ഉച്ചരാശിയായ മീനത്തിൽ ശുക്രൻ മാർച്ച് 1 മുതൽ മാർച്ച് 25 വരെ സഞ്ചരിക്കുന്നുണ്ട്. അപ്പം മൃഷ്ടാന്ന ഭോജനം, ശയനസുഖം തുടങ്ങി സുഖത്തിന്റെ ഐശ്വര്യത്തിന്റെ വരവായിരിക്കാം ഈ ശുക്രന്റെ വരവ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം മീനൻ രാശി ശുക്രൻ ഉച്ചരാശിയാണ്. ശുക്രൻ അനുകൂലമായ ഉച്ചത്തിലൊക്കെ നിൽക്കുക എന്ന് പറയുമ്പോൾ സുഖ സൗകര്യങ്ങളും ആഡംബര സുഖവും അതുപോലെ തന്നെ ഭൗതിക സുഖമൊക്കെ വർദ്ധിക്കും. ജാതകത്തിൽ വ്യാഴവും ശുക്രനും ഒക്കെ അനുകൂലമായി നിൽക്കുന്നവരെ സംബന്ധിച്ച് വളരെയേറെ മെച്ചമുണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. യാത്രയിൽ ഉദ്ദേശിക്കുന്ന കാര്യമൊക്കെ സാധിക്കും, ലാഭമുണ്ടാകും എന്ന് തന്നെ പറയണം. സഞ്ചാരസുഖം, കളത്ര സുഖം, അതുപോലെ ഇതെല്ലാം ഏഴാം ഭാവാധിപനായ ശുക്രൻ ഉച്ചരാശി നിൽക്കുമ്പോൾ കിട്ടും. കാരണം മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ശുക്രനാണ്. ആ ശുക്രൻ ഉച്ചരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ പറയും 12-ാം ഭാവത്തിലല്ലേ, അങ്ങനെയും ചിന്തിക്കുമല്ലോ. 12-ാം ഭാവത്തിലൊന്നും ഒരു കുഴപ്പമില്ല ശുക്രനെ സംബന്ധിച്ച്. അതിൻ്റെ നല്ല ഗുണങ്ങൾക്കോ അനുഭവത്തിനോ ഒന്നും ഒരു കുറവും വരുന്നില്ല. എന്നാൽ മുമ്പേ പറഞ്ഞതുപോലെ ചില നഷ്ടങ്ങളും ചിലവുകളും ഒക്കെ ആദ്യം പറഞ്ഞത് തന്നെയാണ്. ആഡംബരം കൂടിപ്പോകരുത്, സുഖസൗകര്യം ഒരുപാട് വേണമെന്ന് ചിന്തിക്കരുത്. അങ്ങനെയൊക്കെ ചിന്തിച്ചില്ലേ കുഴപ്പമൊന്നുമില്ല. മൂന്നിൽ വ്യാഴമായതുകൊണ്ട് തന്നെ അധാർമികമായ സുഖം ആഗ്രഹിക്കും എന്നാണ്. ധാർമ്മികമല്ലാത്തത് മൂന്നാം ഭാവത്തിലാണല്ലോ. അപ്പൊ ദൈവാധീനമൊന്നുമില്ല. ദൈവചിന്ത ഉണ്ടാവുകയും ദൈവാനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ധാർമ്മികമായ കാര്യത്തിനൊക്കെ നമുക്ക് കുറച്ച് മുൻഗണന കൊടുക്കും. അപ്പം മനസാക്ഷിക്ക് വിരുദ്ധമായ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യത്തില്ല, അല്ലെങ്കിൽ അധർമ്മം പ്രവർത്തിക്കത്തില്ല എന്ന് ചുരുക്കം.
പക്ഷെ ഇവിടെ മൂന്നിലെ വ്യാഴമായതുകൊണ്ട് അധാർമികമായ കാര്യങ്ങളിൽ കൂടെ ആയാലും സുഖം ആഗ്രഹിക്കാം എന്നൊക്കെ ഒരു ചിന്ത വരും. ഈശ്വരാരാധനയൊക്കെ വേണം. ദൈവത്തെ മറന്ന് ഒരു കാര്യവും ചെയ്യാൻ ശ്രമിക്കാതിരിക്കും. 12-ാം ഭാവത്തിലെ ബുധൻ അത്ര മോശമായ ഫലമൊന്നും നൽകില്ല. ഏപ്രിൽ 10 മുതൽ ബുധൻ മീനത്തിൽ നീചത്തിലാണ് വരുന്നത്. അപ്പൊ ബുധൻ 12-ാം ഭാവത്തിൽ നിന്നാലും വലിയ ദോഷമൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞെങ്കിലും അത് നീചത്തിൽ വരുമ്പോ സൗഹൃദ ബന്ധങ്ങൾ, കമ്മ്യൂണിക്കേഷൻസ്, അതായത് ബുധൻ എന്ന് പറയുമ്പോൾ ചെറുപ്പക്കാര്, യുവതി യുവാക്കള്, സൗഹൃദങ്ങള്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാര രീതികൾ ഏത് തരത്തിലുള്ളതായാലും ഇതെല്ലാം അതിനെ ബാധിക്കുന്ന കാര്യമാണ് ഈ ബുധനെ. അപ്പൊ അത് നീചരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ സംസാരം കൊണ്ട്, ചിന്ത കൊണ്ട്, ആശയവിനിമയം കൊണ്ട്, സൗഹൃദം കൊണ്ടൊക്കെ ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കാം. അതിന് ഈ സമയത്ത് ചെയ്യേണ്ട കാര്യം എന്താണ്, ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ മീനൻ രാശിയിൽ ബുധൻ വരിക, ശുക്രൻ വരുന്നല്ലോ ബുധൻ വരുന്നത്. ബുധൻ വരുമ്പോ എഗ്രിമെന്റുകള്, വലിയ സൗഹൃദങ്ങള്, അതായത് ബന്ധങ്ങൾ, പുതിയ പുതിയ ബന്ധങ്ങളൊക്കെ ചിലപ്പോൾ കയറി വരും. അപ്പൊ എഗ്രിമെന്റ്, ഷെയർ, അതുപോലെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടുന്ന നടപടിക്രമങ്ങൾ, ഇതൊക്കെ ആലോചിച്ച് ചെയ്യണം. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നു കൂടുന്നത് ചിലപ്പോൾ ഒരുപാട് ഗുണമൊന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ ബുധൻ നീചത്തിൽ നിൽക്കുമ്പോൾ ബന്ധുക്കളായാൽ പോലും ഒരു നീരസം തോന്നുന്ന സമയം കൂടിയായിരിക്കും. പിന്നെ ചിലരെ സംബന്ധിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അങ്ങനെയും നമുക്ക് പറയാൻ സാധിക്കും. മേടം രാശിക്കൂറുകാരെ സംബന്ധിച്ച് ജന്മരാശാധിപനായ ചൊവ്വ ഉച്ചരാശിയായ മകരത്തിൽ വരുന്നത് ജനുവരി 15 മുതൽ ഫെബ്രുവരി 23 വരെയാണ്. ആ മകരൻ രാശി എന്ന് പറയുമ്പോൾ മേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം 10-ാം ഭാവം വരും. മകരം, കുംഭം, മീനം, മേടം. ആ 10-ാം ഭാവം എന്ന് പറഞ്ഞാൽ കർമ്മസ്ഥാനമാണ്. അപ്പൊ 10-ലെ ചൊവ്വ എന്ന് പറയുന്നത് മകരത്തിലെ ചൊവ്വ, ഉച്ചത്തിലെ ചൊവ്വയ. അപ്പൊ തൊഴിൽപരമായ കാര്യത്തിൽ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താണ്, ഇനി സർക്കാർ ജോലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രൈവറ്റ് ജോലി ആയിക്കോട്ടെ, സ്വയം തൊഴിലായിക്കോട്ടെ, സംരംഭം ആയിക്കോട്ടെ, എന്തായാലും അത് സ്വന്തം പരിശ്രമം കൊണ്ട് ഉയർച്ചയെ പ്രാപിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്കുണ്ടാവും. അതാണ് ഈ 10-ലെ ചൊവ്വ. പ്രത്യേകിച്ച് ഉച്ചരാശിയിലെ ചൊവ്വ. ധനവും പ്രതാപവും കീർത്തിയും സജ്ജന സമ്മതവും വിജയവും അംഗീകാരവും ഇതെല്ലാം ലഭിക്കുന്ന ഒരു യോഗമാണ് ഈ 10-ാം ഭാവത്തിൽ ഉച്ചത്തിൽ ചൊവ്വ സഞ്ചരിക്കുന്ന സമയം. ഇപ്പൊ മേടലഗ്നത്തിൽ ജനിച്ച് മകരത്തിൽ ചൊവ്വ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ മേടലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചത്, നിങ്ങളുടെ ചൊവ്വ മകരത്തിൽ ആണ് നിൽക്കുന്നത് എങ്കിൽ സ്വന്തം പരിശ്രമം കൊണ്ട് ആത്മവിശ്വാസം വർദ്ധിച്ച് എന്തിനേയും നേരിടാനുള്ള ധൈര്യത്തോടുകൂടി ജീവിതം രക്ഷപ്പെട്ട പലരെയും നമുക്ക് കാണാൻ സാധിക്കും. ചൊവ്വ ജാതകത്തിൽ 3, 6, 10, 11 ഭാവങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഈ പറഞ്ഞതുപോലെ മേട ലഗ്നത്തിൽ ജനിച്ച് 10-ാം ഭാവത്തിൽ ചൊവ്വ ഉള്ളവർക്കും ഈ ചൊവ്വായുടെ ഈ മാറ്റം വളരെയേറെ ഗുണം ചെയ്യും. അതായത് എന്തിനേയും നേരിടാനുള്ള ഒരു ധൈര്യം കിട്ടും, ആവേശമുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുമ്പോൾ 10-ാം ഭാവത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പട്ടാളം, പോലീസ്, പ്രതിരോധ സേന ഇങ്ങനെയൊക്കെ ഉള്ളതിൽ ജോലി ചെയ്യുന്നവരും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ജോലി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരും കാണുമല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരു നല്ല സമയമാണ്. ജോലി ചെയ്യുന്നവർക്ക്, ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക്, അവർക്കും ഏതെങ്കിലും തരത്തിൽ ജീവിതത്തിൽ ഒരു പുരോഗതി, ചിലപ്പോൾ പ്രൊമോഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട സ്ഥലം മാറ്റമായിരിക്കാം, സാമ്പത്തികമായി മെച്ചമുണ്ടാകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെയുള്ള ഗുണമുണ്ട്. അതുപോലെ പ്രോപ്പർട്ടി ഉപയോഗിച്ചുള്ള ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക്, ഇപ്പൊ വസ്തു കച്ചവടം അതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, സ്വർണം, ഇപ്പൊ ജുവലറി നടത്തുന്നവർ, അല്ലെങ്കിൽ ആഭരണ കച്ചവടം, പാത്ര കച്ചവടം, വസ്തു കച്ചവടം ഇങ്ങനെയൊക്കെ നടത്തുന്നവർ, അവർക്കും ഏറ്റവും നല്ല ഒരു സമയമാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചൊവ്വ മകരത്തിൽ നിന്ന് പിന്നെ മേടത്തിലേക്ക് വരുന്നത്. മേടൻ രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. അത് മെയ് 11 മുതൽ ജൂൺ 20 വരെയാണ് ചൊവ്വ മേടത്തിൽ സ്വക്ഷേത്രത്തിൽ വരുന്ന സമയം. ഈ സമയവും വളരെയേറെ നല്ലതാണ് അവരെ സംബന്ധിച്ച്. കാരണം ജന്മരാശാധിപനാണ്, ആ ലഗ്നത്തിലാണ് വരുന്നത്. പിന്നെ ചൊവ്വ മോശമായിട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം മേടത്തിൽ ചൊവ്വ വരിക എന്ന് പറയുമ്പോൾ ശാരീരികമായ ചില പ്രശ്നങ്ങളും ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളും ഒക്കെ ഉണ്ടാകാം, ചൊവ്വ അനുകൂലമല്ലാതെ നിൽക്കുന്നവരെ സംബന്ധിച്ച്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ചൊവ്വ നീചത്തിൽ ആയാലും, നീചത്തിൽ വരിക എന്ന് പറഞ്ഞാൽ കർക്കിടകത്തിൽ വരിക സെപ്റ്റംബർ ഒക്ടോബർ മാസം. അങ്ങനെ വരുമ്പോൾ കർക്കിടകത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. കർക്കിടകത്തിൽ ചൊവ്വ വരികയും ആ കർക്കിടകത്തിൽ വ്യാഴം നിൽക്കുകയും ചെയ്യുക എന്ന് പറയുമ്പോൾ, കാരണം സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ മിഥുനത്തിൽ നിന്ന് കർക്കിടകത്തിലേക്ക് സഞ്ചരിക്കുന്ന സമയമാണ്. ജൂൺ 1-ാം തീയതി വ്യാഴം മാറും, അതുവരെ ഉള്ളൂ മിഥുന രാശിയിൽ. അത് കഴിഞ്ഞ് കർക്കിടകത്തിൽ വരും. അപ്പൊ ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം എന്ന് പറയുമ്പം വ്യാഴം കർക്കിടകത്തിൽ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്ന സമയത്താണ് ആ വ്യാഴത്തോടൊപ്പം ചൊവ്വ വന്നു കയറുന്നത് എന്ന് പറയുമ്പം നീചത്തിലെ ചൊവ്വയുടെ ഉച്ചരാശിയാധിപനായ വ്യാഴം ആ രാശിയിൽ വരിക എന്ന് പറയുന്നത് നീചഭംഗ രാജയോഗം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ വരണമെങ്കിൽ ഒരു പക്ഷെ ചന്ദ്രന് ബലമില്ലാതെ നിങ്ങൾ മേടം രാശിക്കൂറുകാരായിട്ട് ജനിച്ചവരാണെന്ന് വിചാരിക്കാം. അശ്വതി ആയാലും ഭരണി ആയാലും കാർത്തിക കാലായാലും ഒരു പക്ഷേ ചന്ദ്രന് ബലക്കുറവ് എന്ന് പറയുമ്പോൾ വെളുത്ത ദിവസമോ അതിനടുത്ത ദിവസമോ ഒന്നുമല്ല നിങ്ങൾ ജനിച്ചത്. അങ്ങനെയാണെങ്കിൽ അപ്പൊ ചന്ദ്രന് വലിയ ബലമൊന്നും കാണത്തില്ല. അപ്പൊ ലഗ്നത്തെ കൊണ്ട് കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ലഗ്നത്തിന് ബലം ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ മേടം ലഗ്നത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ ഈ പറയുന്ന പോലെ നാലാം ഭാവത്തിൽ വരും. അപ്പൊ കേന്ദ്രഭാവത്തിൽ നിൽക്കുകയാണ് ഈ പറയുന്ന ചൊവ്വായും വ്യാഴവുമെങ്കിൽ, അതായത് കർക്കിടകത്തിൽ നിൽക്കുന്ന രാശി കേന്ദ്രഭാവമായിട്ട് ഒന്നാം ഭാവമോ നാലാം ഭാവമോ ഏഴാം ഭാവമോ പത്താം ഭാവമായിട്ടാണ് വരുന്നത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ചൊവ്വ നീചഭംഗ രാജയോഗകാരകനായിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോൾ അല്പം പ്രയാസവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെയേറെ ജീവിത പുരോഗതിയിലേക്ക് നയിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് വരാം എന്ന് സൂചിപ്പിക്കുന്നു. അപ്പൊ നാലാം ഭാവത്തിൽ ഉച്ചനായിട്ട് വ്യാഴം വരിക, അതുപോലെ തന്നെ ചൊവ്വ നീചനായിട്ടും വരിക. അങ്ങനെ വരുമ്പോഴോ ഒരു 5 സെന്റ് സ്ഥലം മേടിച്ച് ഒരു വീട് വെക്കാൻ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നടന്നിരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഭൂമിയും വാങ്ങി നല്ല ഒരു വീടും വെക്കാനുള്ള അവസരം നിങ്ങൾക്ക് വന്നു കയറുന്നു. അതാണ് ഈ നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം, മാതാവ്, ബന്ധുക്കള്, അമ്മാവന്, മരുമകൻ, ഇതെല്ലാം വരുമല്ലോ. അപ്പൊ നാലാം ഭാവത്തിൽ ഒരു നല്ല വീട് പണിയണമെങ്കിൽ, അതിനുള്ള അവസരം ഉണ്ടാകണമെങ്കിൽ ശുക്രനും കൂടി, ശുക്രനാണല്ലോ ഭൗതിക സുഖത്തിന്റെ കാരകനായിട്ട് വരുന്നത്, ശുക്രനും കൂടി നന്നായി വരണം. മറ്റൊരു കാര്യം, നാലാം ഭാവാധിപൻ അതും വീടാണ്, ചന്ദ്രൻ ബലവാനായിട്ട് വന്നാലും മതി. ഇനി നാലാം ഭാവത്തിൽ ഉച്ചത്തിൽ വ്യാഴം വരുമ്പോഴുണ്ടാകുന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ സ്വഭാവത്തിനും കുറേയൊക്കെ മാറ്റം വരും. സ്വഭാവം നേരത്തെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി തരികടയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറി കുറച്ചുകൂടൊക്കെ ഒരു നല്ല രീതിയിലേക്ക് മാറാനുള്ള ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് വന്നു കയറും. അതൊക്കെയാണ് ഈ നാലാം ഭാവം. മാതാവിന് അല്ലെങ്കിൽ അമ്മാവനോ മരുമക്കൾക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ, പ്രത്യേകിച്ച് ചന്ദ്രനെ സംബന്ധിച്ച് മോശമായിട്ടുള്ളവരെ സംബന്ധിച്ച് മാതാവിനാണ് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകേണ്ടത്. ചിലപ്പോൾ ആരോഗ്യ സംബന്ധമായ വിഷയമാകാം, അല്ലെങ്കിൽ പരസ്പരമുള്ള എന്തെങ്കിലുമൊക്കെ സൗന്ദര്യപ്പിണക്കങ്ങളാകാം, ചെറിയ മാനസിക വിരോധമാകാം. ഇതെല്ലാം തന്നെ മാറുന്ന ഒരു സാഹചര്യം. രോഗാവസ്ഥ വല്ലതും ഉണ്ടെങ്കിൽ അസുഖമൊക്കെ മാറി ആരോഗ്യം വീണ്ടെടുത്ത് ഇനി നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ അമ്മയുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതാണ്. അതുപോലെ തന്നെ വീട്, വാഹനം, മാതാവ്, ഇതിനെല്ലാം ഒരു നല്ല ഘട്ടം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാഹു 11-ാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിലും ഡിസംബർ മാസത്തിൽ കുംഭത്തിൽ നിന്ന് മകരൻ രാശിയിലേക്ക് രാഹു മാറും. അങ്ങനെ വരുമ്പോൾ അത് 10-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അപ്പൊ 10-ലെ രാഹു ബലവാനാണ്, ഗുണപ്രദനുമാണ്. പക്ഷെ നിങ്ങളുടെ ജാതകത്തിൽ പാപയോഗമോ പാപദൃഷ്ടിയോ അനിഷ്ടഭാവസ്ഥിതിയോ ഒക്കെ രാഹുവിനുണ്ടെങ്കിൽ ഈ 10-ലേക്ക് വരുന്ന ഡിസംബർ മാസം മുതലുള്ള സമയം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം 10-ാം ഭാവമാണ്. എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഈ വർഷം അവസാനമാണ് രാഹു 10ലേക്ക് മാറുന്നത്, ഡിസംബറിൽ. ഇനി ആഗസ്റ്റ് 1-ാം തീയതി ശുക്രൻ നീചത്തിൽ കന്നിയിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ സ്ത്രീകളുമായിട്ടുള്ള സൗഹൃദം അല്ലെങ്കിൽ പെരുമാറ്റം, കമ്മ്യൂണിക്കേഷൻ, ഇതെല്ലാം തന്നെ. കാരണം ഈ കന്യരാശിയിൽ ശുക്രൻ വരുമ്പോഴാണ് നീചനാവുന്നത്. കന്യരാശി ബുധന്റെ രാശിയാണ്. ബുധന്റെ രാശി എന്ന് പറയുമ്പം യുവതി യുവാക്കളെയും ചെറുപ്പക്കാരെയും യുവജനങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും കമ്മ്യൂണിക്കേഷനെയും സഹകരണത്തെയും എല്ലാ വിദ്യാഭ്യാസത്തെ എല്ലാം സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പൊ അങ്ങനെ പോകുന്ന അവസരത്തിൽ ശുക്രൻ നീചരാശിയായ കന്നിയിലേക്ക് മാറുന്ന സമയത്ത് അല്ലെങ്കിൽ മാറി സഞ്ചരിക്കുന്ന സമയത്ത് ആഗസ്റ്റ് 1 മുതൽ വളരെയേറെ ശ്രദ്ധിക്കണം. എന്ന് പറഞ്ഞാൽ സംസാരം ശ്രദ്ധിക്കണം, സ്ത്രീകളുമായുള്ള സഹകരണം ശ്രദ്ധിക്കണം, പങ്കാളിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പോരായികയോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ വരാം. ആവശ്യമില്ലാത്ത ആരോപണങ്ങളും അപവാദങ്ങളും ഒക്കെ ഉണ്ടാകാം. ബുധനാണ്, കമ്മ്യൂണിക്കേഷനാണ്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാം. ഇതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ ആഗസ്റ്റ് 1 മുതൽ ശുക്രൻ നീചത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ സഞ്ചാരം അനുസരിച്ച് നോക്കുമ്പോൾ സൂര്യന്റെ സഞ്ചാരം കണക്കാക്കുന്ന മലയാള മാസത്തിന് കണക്കാം. ഇപ്പൊ ചിങ്ങമാസത്തിൽ സൂര്യൻ ചിങ്ങ രാശിയിലായിരിക്കും, മേടമാസത്തിൽ സൂര്യൻ മേടൻ രാശിയിലായിരിക്കും. അപ്പൊ സൂര്യൻ അനുകൂലമായി കുറേയൊക്കെ നമുക്ക് അനുഭവപ്പെടുന്ന മാസങ്ങളെന്ന് പറഞ്ഞാൽ സൂര്യൻ 3, 6, 10, 11 ഭാവങ്ങളിലായിട്ട് സഞ്ചരിക്കുന്ന മാസങ്ങളാണ്. അപ്പൊ മൂന്നാം ഭാവം എന്ന് പറയുമ്പോൾ മിഥുനം, മിഥുനമാസം, കന്നിമാസം, മകരമാസം, കുംഭമാസം, ഇങ്ങനെയുള്ള മാസങ്ങളിൽ, ഈ 4 മാസങ്ങളിൽ സൂര്യൻ അനുകൂലമായതുകൊണ്ട് മേടലഗ്നക്കാരായാലും മേടക്കൂറിൽ ജനിച്ചവരായാലും ബലവാനായിട്ട് സൂര്യൻ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ ഉത്സാഹം, പരാക്രമം, സുഖം, ബലം, ഐശ്വര്യം എന്നിവയെല്ലാം ഉണ്ടാവും. മൂന്നാം ഭാവമായതുകൊണ്ട് സഹോദരങ്ങളെ സംബന്ധിച്ച് മിഥുനമാസം അത്ര മെച്ചമാണ് എന്ന് പറയാനും പറ്റത്തില്ല. കന്നിമാസമാണെങ്കിൽ സമ്പത്തും വിജയവും യശസ്സും അതുപോലെ ശത്രു ജേതാവായി തീരും എന്നൊക്കെ പറയും. ആറാം ഭാവം ശത്രു രോഗം. അപ്പൊ രോഗമൊന്നും വലുതായിട്ടില്ലാത്ത ശത്രുക്കളെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മേടക്കൂറിലാണ് ജനിച്ചതെങ്കിലും മേടത്തിലോ ചിങ്ങത്തിലോ ആണ് നിങ്ങൾ ജനിച്ചതെന്ന് വിചാരിക്കും. മേടമാസത്തിലോ ചിങ്ങമാസത്തിലോ നിങ്ങൾ ജനിച്ചു. ലഗ്നത്തിന്റെ ആറാം ഭാവത്തിലാണ് ഈ ഭാവത്തിൽ ആറാം ഭാവമായിട്ട് മേടം വരികയോ അല്ലെങ്കിൽ ചിങ്ങം വരികയോ ചെയ്യുന്നുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ ശത്രുജേതാവായി തുടരും. കാരണം സൂര്യന്റെ രാശിയാണ്. അതുകൊണ്ട് ഏത് ഭാവാധിപനും ആ ഭാവത്തിൽ അല്ലെങ്കിൽ അതിനെ ഉച്ചമോ സ്വക്ഷേത്രമായ ഭാവത്തിലൊക്കെ നിൽക്കുമ്പോൾ കുറേയൊക്കെ വളരെ മെച്ചമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇനി മകരമാസമാണെങ്കിലോ, മകരമാസം എന്ന് പറയുമ്പം കർമ്മസ്ഥാനം 10-ാം ഭാവമായിട്ട് വരും. അപ്പൊ എന്ത് വിചാരിച്ചാലും വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമായിട്ട് അത്തരം ഒരു സാഹചര്യം, അനുകൂല സമയം എന്ന് നമുക്ക് പറയാം. വിദ്യാഭ്യാസം ചെയ്യുന്നവരായാലും വിദ്യയും യശസ്സും ബുദ്ധിയും ഒക്കെ വർദ്ധിക്കും. പിതൃസ്വത്ത് ലഭിക്കും. ധനലാഭം. സർക്കാർ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ 10ഉം 11ലും ഒക്കെ ഈ ആദിത്യൻ വരുന്ന കാലത്ത് പ്രൊമോഷനോ അല്ലെങ്കിൽ സാമ്പത്തികമായ ലാഭമോ അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഇനി മേടം ചിങ്ങം മാസത്തിൽ ജനിച്ച 3, 6, 10, 11 ഭാവത്തിലാണ് വളരെയേറെ പ്രയോജനം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഇനി 11-ാം ഭാവമായ കുംഭമാസത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിലോ ധനം, കീർത്തി, ഉദ്യോഗം, ലാഭം, ദീർഘായുസ് ഇതൊക്കെ കിട്ടും. ഇതെല്ലാം ആദിത്യനെ സംബന്ധിച്ചുള്ള കാര്യം. ഇതൊക്കെ കിട്ടുന്നത് ഏതാണ്ടൊരു 30, 35 വയസ്സ്, 40 വയസ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കാം കൂടുതൽ ആൾക്കാർക്കും ഇതിന്റെ ഗുണമൊക്കെ ലഭിക്കുന്നത്. ഒരു നേതൃസ്ഥാനമൊക്കെ ഉണ്ടാകാം. അതാണ് ഈ സൂര്യന്റെ സ്ഥിതി അനുസരിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇവിടെ ഈ വർഷഫലം പറയുന്നത് ഇപ്പം വ്യാഴം ജൂൺ 1-ാം തീയതിയാണ് രാശി മാറുന്നത്. അതുവരെ മിഥുനൻ രാശി തന്നെ നിൽക്കും. മീനൻ രാശി തന്നെയാണ് ശനി നിൽക്കുന്നത്. രാഹു ആണെങ്കിൽ കുംഭരാശി നിൽക്കുന്നു. അത് ഈ ഡിസംബർ മാസത്തിൽ മകരത്തിലേക്ക് മാറുന്നു. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ബുധനെ, ശുക്രനെ, ചൊവ്വായെ ഇങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളാണ്, സൂര്യന് ഇങ്ങനെയൊക്കെയുള്ള. ഇതൊക്കെ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഒരു രാശിയിൽ നിൽക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അതിന്റെ സ്വക്ഷേത്രം, ഉച്ചം, നീചം ഇങ്ങനെയുള്ള രാശികൾ കണക്കാക്കി അത് ഏത് സമയത്താണെന്ന്. ഇപ്പൊ ചൊവ്വായുടെയും ശുക്രന്റെയും ബുധന്റെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു, ആദിത്യന്റെയൊക്കെ അത് ഉച്ച സ്വക്ഷേത്രാദികൾ, നീചരാശി, ഇതൊക്കെ എപ്പോഴായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വർഷം 2026 വരുന്നത് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി അതിന്റെ ഗുണദോഷമൊക്കെ പറയാൻ വേണ്ടി പറഞ്ഞു. വേറെ കാര്യമെന്ന് പറയുന്നത് ഈ 2026 ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വേടൻ രാശിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര മോശമൊന്നുമല്ല. എന്നാൽ ഈ മോശം വരുന്നത് എങ്ങനെ? ശ്രദ്ധക്കുറവ് കൊണ്ട് ചില കാര്യങ്ങൾ, ചില അപാകതകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതെന്താണെന്നാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. നല്ലതും മോശവുമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് ഏത് വഴിയിലൂടെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. അല്ലാതെ വെറുതെ ഒരു കൊട്ടത്താപ്പിന് പറഞ്ഞൊന്നുമല്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.